നമസ്കാരം, ജാക്സൺ ചുങ്കത്തി. നിലമ്പൂരിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇപ്പം എല്ലാ വാർത്തകളും നിലമ്പൂരിലുള്ള വാർത്തകൾ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഇത് രാഷ്ട്രീയത്തിന്റെ കളികളാണോ എന്നറിയില്ല. അവിടെ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇവിടെ ഒരു പയ്യൻ അവിടെ ഷോക്കേറ്റ് മരിച്ചു. അപ്പം കാട്ടുപന്നികളെ പിടിച്ചിട്ട് അതിന്റെ മാംസം വിൽക്കുന്ന, അപ്പം അതായത് വാങ്ങുന്ന ആളുകൾ അവിടെയുണ്ട്, വിൽക്കുന്ന ആളുകൾ അവിടെയുണ്ട്. ഇതവിടെ നടക്കുമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് കണ്ടില്ല എന്ന് നടിക്കുന്ന ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്, അത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയക്കാരവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ നാല് ചേരിയിലും പെട്ട മനുഷ്യരവിടെയുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ സത്യാവസ്ഥ. അപ്പോൾ അവരവിടെ എന്താ പറയുക, ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നടത്തുന്ന ആക്ടിവിറ്റി ഒരു ജീവനെടുത്തു. അപ്പോൾ ഈ ജീവനെടുക്കാനൊക്കെ സാധ്യതയുണ്ടെന്ന് അറിയാത്ത മനുഷ്യരൊന്നും അവിടെ ഇല്ല. ഈ കൈക്കൂലി മേടിക്കുന്ന രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഇത് വിറ്റ് ലാഭം ഉണ്ടാക്കുന്ന ആൾക്കാരും ഇത് മേടിച്ച് കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് ഇതുകൊണ്ട് അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ആ മരണത്തിൽ ഉത്തരവാദിയായിട്ടുള്ള മനുഷ്യരുണ്ട് അവിടെ. അപ്പം അതിൽ നിയമപരമായി നമ്മൾ നടത്തേണ്ട നടപടികൾ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒരു പരാതി കൊടുത്തിട്ട് അതിൽ നടപടിയെടുക്കാതെ കെ എസ് ഇ ബി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ സർക്കാർ ബാധ്യസ്ഥരാണ്. ആ വൈദ്യുതി വിഭാഗം അവിടുത്തെ അതിന്റെ ഇൻചാർജായിട്ടുള്ള ആൾക്കാർക്കെതിരെ നടപടിയെടുക്കാനായിട്ട് സർക്കാർ തയ്യാറാവണം. അതൊരു മര്യാദയുടെ ഭാഗമാണ്.